നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അയാൾ കൊണ്ട വെയിലും അയാൾ നനഞ്ഞ മഴയും ഒന്നും വെറുതെ ആയില്ല. അയാൾ ഇന്ത്യയെ തിരികെ തന്നു. ഈ മനുഷ്യൻ ഇന്ത്യയുടെ പ്രതീക്ഷയാണ്. തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടി നിൽക്കുന്ന രാഹുൽ ഗാന്ധിയെക്കുറിച്ച് മലയാളത്തിലെ മാപ്രകൾ പാടി നടക്കുന്ന വരികളാണ് ഞാൻ ഈ പറഞ്ഞതൊക്കെ. ഇത് ഇനിയും നീളും, വീണ്ടും നീളും. 2014 തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഈ മനുഷ്യനും ഈ മനുഷ്യൻ്റെ പാർട്ടിയും 44 സീറ്റ് നേടി. ഇന്ത്യയെ അന്ന് നിലനിർത്തി എന്നിവർ പറഞ്ഞു. അന്ന് ഈ മനുഷ്യനെയായിരുന്നു പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്തത്, ഔദ്യോഗികമായിട്ടല്ല എങ്കിലും അതിനുള്ള അംഗബലം അവർക്കില്ലായിരുന്നു. 2019 ആയപ്പോൾ ഈ മനുഷ്യന് സ്വന്തം നാട്ടിൽ പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ നേരെ മത നിരപേക്ഷതയുടെ കോട്ടയായ കേരളത്തിലെ വയനാട്ടിലേക്ക് വെച്ചു പിടിച്ചു. അന്ന് ഈ മനുഷ്യനും ഈ മനുഷ്യൻ്റെ പാർട്ടിയും ചേർന്ന് 52 സീറ്റ് നേടി. വീണ്ടും ഈ മനുഷ്യനെ തന്നെയായിരുന്നു പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്തത്. 2024 ആയപ്പോൾ വെയിലും മഴയും കൊണ്ട് നടന്നതിൻ്റെ ഫലമായി ഈ മനുഷ്യനും ഈ മനുഷ്യൻ്റെ പാർട്ടിയും ചേർന്ന് 99 സീറ്റ് നേടി ഇന്ത്യയെ തിരിച്ചു പിടിച്ചു. ഈ മനുഷ്യൻ്റെ പാർട്ടിയും കൂടെയുള്ളവരും ചേർന്ന് ഈ മനുഷ്യനെ അവരുടെ പ്രതിപക്ഷ നേതാവായി പ്രഖ്യാപിച്ചു. 240 സീറ്റ് നേടിയ BJPയും 301 സീറ്റുള്ള NDA മുന്നണിയും ഇത് കണ്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. ഇന്ത്യയെ തിരിച്ചു പിടിച്ച പ്രധാനമന്ത്രി രാഹുൽജിയുടെ ഭരണമികവിൽ കോൺഗ്രസ് വളരുകയാണ്. ഇതുപോലെ മരമണ്ടനായ ഒരു പ്രതിപക്ഷ നേതാവിനെയും അയാളെ പൊക്കിപ്പിടിച്ച് നടക്കുന്ന കുറേ അണികളെയും ലോകത്ത് വേറെ ഒരിടത്തും കാണാൻ സാധിക്കില്ല. ഇവരെ ഏത് ഭാഷയിൽ വിശേഷിപ്പിക്കണം എന്ന് പോലും അറിയില്ല. 8 നിലയിലാണ് മക്കളെ നിങ്ങളുടെ പാർട്ടി 3 തവണയായിട്ട് പൊട്ടിയത്. 8 നിലയിൽ. ആ യാഥാർത്ഥ്യം ഇനിയെങ്കിലും മനസ്സിലാക്കുക. ആ പപ്പുവിനെയെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. എങ്കിൽ പാർലമെന്റിൽ കാണിക്കുന്ന കോപ്രായമെങ്കിലും കുറച്ച് കുറഞ്ഞിരിക്കും. അയാൾക്കിനി അത് മനസ്സിലാവുമോ എന്ന് അറിയില്ല. എന്നാലും ഒന്ന് പറഞ്ഞു നോക്കും. ഏറ്റവും ലളിതമായിട്ട് കണക്കിൻ്റെ കളിയാണല്ലോ. 2004 മുതൽ 2014 വരെ മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ, ആലങ്കാരികമാണ് മൻമോഹൻ സിംഗ് എന്ന് ഭരിച്ചത് സോണിയാഗാന്ധിയും സോണിയാഗാന്ധിയുടെ മക്കളും തന്നെയാണ്. 2004 മുതൽ 2014 വരെ 10 വർഷം ഭരിച്ചു. അതിനുശേഷം കോൺഗ്രസിന് ജനങ്ങൾ കൊടുത്ത സീറ്റാണ് 44. എന്നാൽ 10 വർഷം പ്രതിപക്ഷത്തിരുന്നിട്ട് BJPക്ക് ജനങ്ങൾ കൊടുത്ത സീറ്റാണ് 283. ഓർക്കുക ആ കണക്ക് രണ്ടും, എന്നാലേ ഇനി പറയുന്ന കണക്കുകൾ നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. അതിനുശേഷം 2014 മുതൽ 2024 വരെ പ്രതിപക്ഷത്തിരുന്ന കോൺഗ്രസിന് ജനങ്ങൾ കൊടുത്തത് 99, ഭരിച്ചുകൊണ്ടിരുന്ന BJPക്ക് കൊടുത്തത് 241.
43 സീറ്റ് നേടിയ കോൺഗ്രസ്, അതായത് 2014-ൽ 43 സീറ്റ് നേടിയ കോൺഗ്രസ് 10 വർഷം ഭരണത്തിലിരുന്നതിന് ശേഷം ജനങ്ങൾ കൊടുത്തത്. എന്നാൽ 10 വർഷം ഭരണത്തിലിരുന്നതിന് ശേഷം BJPക്ക് ജനങ്ങൾ കൊടുത്തത് 241. എത്ര വലിയ അന്തരമാണ് എന്ന് നോക്കുക, എത്ര വലിയ അന്തരമാണ്. എന്നിട്ടും 99 സീറ്റ് കിട്ടിയപ്പോൾ അത് 100-ൽ കിട്ടിയതാണെന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടക്കുന്നു രാഹുൽ ഗാന്ധിയും കൂട്ടരും. ഇവർക്ക് നാണവും മാനവും ഉളുപ്പുമില്ലേ എന്നാ ചോദിക്കുന്നത്. ഭരണത്തിലിരുന്നവർക്ക് 10 വർഷം ഭരണത്തിലിരുന്നവർക്ക് ജനം കൊടുത്തത് 43 സീറ്റ്. മറുവശത്ത് 10 വർഷം ഭരണത്തിലിരുന്നവർക്ക് ജനം കൊടുത്തത് 241 സീറ്റ്. ഏതാണ് വലുത്? എന്നിട്ടും 99 സീറ്റ് കിട്ടിയതിൻ്റെ മേനി പറഞ്ഞുകൊണ്ട് നെകളിക്കുകയാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും. ആ മണ്ടൻ പപ്പുവിനോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കൂ, കിട്ടിയത് 543-ലാണ്, അല്ലാതെ 100-ലല്ല എന്ന്. ഈ കോപ്രായമെങ്കിലും ഒന്ന് നിർത്തിയാൽ നന്നായിരിക്കുമെന്ന് ഏറ്റവും ലളിതമായി പറയുന്നുള്ളൂ. Web desk Karma News.